മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുക്കം നഗരസഭ. കോഴിക്കോട് ജില്ലയെ സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനിൽ നിന്നും പുരസ്കാരം നഗരസഭ അധികൃതർ ഏറ്റുവാങ്ങി.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തോടെയാണ് മുക്കം നഗരസഭ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഏറ്റവും കൂടുതൽ ഗാർഹിക ഉറവിട ജൈവമാലിന്യ സംസ്കരണ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും നഗരസഭ കരസ്ഥമാക്കി. മുക്കം നഗരസഭയിലെ ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും കുടുംബശ്രീ, ആശാവർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, വാർഡ് വികസന സമിതി അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാരികൾ, എൻ എസ് എസ് വളണ്ടിയർമാർ, നഗരസഭയിലെ വിദ്യാലയങ്ങൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് നഗരസഭ ഈ നേട്ടം കൈവരിച്ചത്. പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തെത്താനും മുക്കം നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നഗരസഭയ്ക്കൊപ്പം നിന്ന ജനങ്ങളെ നഗരസഭാ ചെയർമാൻ പി ടി ബാബു അഭിനന്ദിച്ചു. കോഴിക്കോട് ജില്ലയെ സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനിൽ നിന്നും നഗരസഭാ chairman P T Babu, secretary Bibin Joseph, deputy chairperson advocate K P Chandini, standing committee ചെയർമാൻമാരായ പ്രജിത പ്രദീപ്, E Sathyanarayanan, കൗൺസിലർമാരായ പി ജോഷില, ബിന്ദു, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. News bureau, Mukkam.